കേരള ബഡ്ജറ്റ് അധ്യാപകരെ അവഗണിച്ചതിനെതിരെ കെ പി എസ് ടി എയുടെ നേതൃത്വത്തിൽ അധ്യാപകർ കണ്ണൂർ കലക്ടറേറ്റ് മാർച്ച് നടത്തി. U K Balachandran, E K Jayaprasad, K Rameshan തുടങ്ങിയവർ നേതൃത്വം നൽകി. D C C president advocate Martin George സമരം ഉദ്ഘാടനം ചെയ്തു. യു കെ ബാലചന്ദ്രൻ അധ്യക്ഷനായി. Renish Kottayan, M K Aruna, P P Harilal, P S Narayanan തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു കാര്യങ്ങളും ഈ കഴിഞ്ഞ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കുവാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതൊരു ശക്തമായ ഒരു സത്യമാണ്. നമുക്കറിയാം, ശമ്പള ഏഹ്, പരിഷ്കരണം ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്കറിയാം, പുതിയ ശമ്പള പരിഷ്കരണം ഈ ജൂലൈയിൽ അതിക്രമിച്ചിട്ടും പഴയ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുവാൻ വേണ്ടി കൃത്യമായി സാധിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് നമുക്കറിയാം, കഴിഞ്ഞ ഈ അരിയറുമായി ബന്ധപ്പെട്ട് ഏഹ്, നാല് അരിയർ ഗഡുവിൽ രണ്ട് ഗഡുവും അതുപോലെ തന്നെ ഡി എ അരിയറിൽ ആറ് ഗഡുവിൽ ഒരു ഗഡുവുമാണ് വകകൊള്ളിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് അധ്യാപക സമൂഹത്തെ തന്നെ ആ, അപമാനിക്കുന്ന രീതിയിൽ, അവഹേളിക്കുന്ന രീതിയിലുള്ള ഒരു തീരുമാനമായിട്ട് മാത്രമേ നമുക്കതിനെ കാണുവാൻ വേണ്ടി സാധിക്കൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആഹാ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.